ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഇന്നുമായിട്ട് ഫിഷിങ് ചെയ്തില്ലേ, ആ ഭാഗം വന്ന് കയറുന്ന ഇവിടെ ഉണ്ടോ? സമയമില്ല കേട്ടോ, നമ്മൾ വീഡിയോയിലോട്ട് പോവാം.
രാവിലത്തെ ഫസ്റ്റ് ഷൂട്ട് നമ്മൾ മിസ്സാവും. സെക്കൻഡ് ഷൂട്ടിൽ വേറൊരു ഒരു അടിപൊളി ഒരു കരിമീൻ വരുന്നത് കാണാം. അതിനെ നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് പറ്റിയ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ മേലോട്ടിരുന്നത് കാരണം നമ്മൾ നേരെയുള്ള കാരണം നേരെ നമ്മൾ ലോങ് ഷൂട്ടൊക്കെ
ഓക്കെ ഓക്കെ,
പിടിക്കാൻ വേണ്ടി നമ്മൾ ക്യാമറ മേലോട്ട് വെച്ചിരുന്നത്. അപ്പോൾ ലോങ് ഷൂട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ക്യാമറ താത്ത് വയ്ക്കാനും മറന്നുപോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാം ക്ലിയർ ഷൂട്ട് ചെയ്യുന്നത് അടിപൊളിയായിട്ട് കാണാം. ഞാൻ ഇത്രയും ഭാഗം കട്ട് ചെയ്യുന്നില്ല, കാരണം ഈ കരിമീനെ നമ്മളതിനകത്തിട്ട് കവറിനകത്താക്കിയിട്ട് വീണ്ടും പോയി ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ അടിപൊളി ഒരു ചെമ്പല്ലി നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് കയറ്റണമെന്നും പറഞ്ഞിരുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ഒറ്റ ഷോട്ടായിട്ട് കിടന്നോട്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഒറ്റ ഷോട്ടായിട്ട് ഇടുന്നത് കേട്ടോ. നമുക്ക് അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാം. പുള്ളിക്കാരൻ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് എവിടെയോ പോയി യാത്രയ്ക്കൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് നേരത്തെ കരിമീൻ പിടിച്ചല്ലേ, അവിടെ സൗണ്ട് കേട്ട് എന്തോ സംഭവം എന്നറിയാൻ വേണ്ടി അങ്ങോട്ട് ഓടി വന്നിട്ട് റിട്ടേൺ തിരിച്ച് വിടാൻ നോക്കിയതാ കേട്ടോ. പെട്ടെന്നുള്ളൊരടിയായിരുന്നു. റിട്ടേൺ ലോക്ക് ഇല്ലാത്തതുകൊണ്ട് ചെമ്പല്ലിയുടെയൊക്കെ പാകത്ത് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരി വരും കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത് കരക്കിട്ടപ്പോഴാണ് അമ്പ് ഊരി വന്നത്.
okay okay okay.
എന്തോ ഭാഗ്യം.
ഊരിപ്പോയി, കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അടിപൊളി ഒരു ചെമ്പല്ലി ഉണ്ടോ? എൻ്റെ മുള്ളുമൊക്കെ ഊരിപ്പോയി അടിച്ചു ഞെട്ടപ്പോഴത്തേന്.
നമ്മുടെ ഷൂട്ടൊന്നും മിസ്സാവുന്നില്ല കേട്ടോ. ആദ്യത്തെ ആ ഒരു ഷൂട്ട് മാത്രമേ പോയുള്ളൂ. എന്തായാലും നമ്മൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ടായതുകൊണ്ട് കുഴപ്പമില്ലാതെ 2 ദിവസം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഇട്ടാ ഉപയോഗിച്ച് ഫിഷിങ് ചെയ്ത് വലിയൊരു ചെമ്പല്ലി അടിച്ച് കയറ്റിയത്. ഈ ഫിഷിങ്ങിൽ നമ്മൾ ആ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല സെറ്റപ്പ് ഒരു ഹാൻഡ് മെയ്ഡ് ഡാർട്ടാണ്. ഇത് പൊട്ടിയേ പോയി, എല്ലാം തകർന്ന്. പാറക്കല്ലിലൊക്കെ അടികൊണ്ട് അടികൊണ്ട് അതിൻ്റെ ഹാൻഡ് മെയ്ഡ് ഡാർട്ടിൻ്റെ മൊന മൊത്തവും പോയി. അവസാനം ഞാൻ അതിൻ്റെ ഫ്രണ്ടെല്ലാം ഉരുട്ടി എടുത്ത് ബുള്ളറ്റിന് കണക്കാക്കി ഉരുട്ടി എടുത്തിരിക്കുക. സെറ്റപ്പാണ്, മൊനയൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ചിറങ്ങി അങ്ങ് ചെല്ലുന്നുണ്ട്.
ഇവിടുന്ന് ഒരു കരിമീൻ വാക്കല്ലാതെ അടിയുള്ളൂ. ആണ്ട് വലിയൊരു കരിമീൻ നിൽക്കുന്നുണ്ടോ, ഉണ്ടോ, അതിനെ തന്നെ നമ്മൾ അടിക്കുന്നത്.
10 സെൻറ്റിയാണോ 11 സെൻറ്റിയാണോ പൊള്ളൻ പറഞ്ഞാൽ മതി.
പക്ഷെ അടി വേറെ എവിടെയോ കൊണ്ട് അടി കൊണ്ട് കരിമീൻ അങ്ങ് മേളിപ്പോയുണ്ടോ. മേളിപ്പോയിരുന്ന ഇയാൾ പിടയ്ക്കുക. പെട്ടെന്ന് നമ്മൾ അടിച്ചെടുത്തില്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിൽ പോവും. അടിയിൽ പോയാൽ ചേറിനകത്ത് പുതയും. എന്തായാലും ആദ്യത്തെ അടി അതങ്ങ് മിസ്സാവും, ഒരടിയെ മിസ്സാവും. കാരണം താഴോട്ട് പോകുന്ന കണ്ടോണ്ടാണ് ഞാൻ അടിക്കുന്നത്, അതങ്ങ് മിസ്സാവും. എന്തായാലും കിട്ടും. അനക്കം തട്ടിക്കഴിഞ്ഞാൽ വരുന്ന കരിമീനെല്ലാം പോകും. ഇതിൻ്റെ കൂടെ നിന്ന ബാക്കിയെല്ലാം ചെറിയ സൈസാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വലുതിനെ നമ്മളെ അടിച്ചെടുക്കാൻ നോക്കിയത്.
ഓക്കെ,
എന്തായാലും തലയ്ക്കോ എവിടാണ്ടാ തട്ട് പറ്റിയത്, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇനി മേളി വന്നേ.
ആടികൊണ്ട് റിലേ തെറ്റിപ്പോയ വിഷയം.
ഈ ഭാഗത്ത് നമുക്കൊരു 2 കരിമീനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് പോകുന്ന വഴിക്ക് ഒരെണ്ണത്തിനെ കണ്ടേ, അന്നേരം നമ്മളിഞ്ഞ് അടിച്ചെടുത്ത്. എനിക്ക് ഒറ്റ നിർബന്ധമേ ഉള്ളൂ, അടി കൊണ്ട് കഴിഞ്ഞാൽ മീൻ വലുതായിട്ട് ഓടാൻ നിൽക്കരുത്.
Okay boys,
ഇതുപോലെ അടി കൊണ്ട് ഇനി കയറി വരണം. ഉണ്ടോ, ഒരു ശല്യമില്ല. എന്നെങ്കിലേ നമ്മൾ അടുത്ത ഷൂട്ടിലോട്ട് പോകാൻ പറ്റൂ.
head shot
നമുക്ക് കിട്ടുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കരിമീനൊക്കെ കിട്ടുന്നത്. നമുക്ക് കുറച്ച് മുമ്പോട്ട് ചെല്ലാം, അവിടെ ഒരു ഓല മടൽ കണ്ട വെള്ളത്തിലോട്ട് ചാഞ്ഞ് കിടപ്പുണ്ട്. ആ ഭാഗത്ത് കിടപ്പുണ്ട് കരിമീൻ. ഞാൻ വല്ല വാഹ പൊട്ടിച്ചുകൊണ്ടുവന്നപ്പോൾ കണ്ടതാ, അതുകൊണ്ട് ഈ ഭാഗത്തുണ്ട്.
head shot head shot head shot.
എന്നാലും നമുക്ക് ഇവിടുന്ന് ഒരെണ്ണത്തിനെയും കൂടെ അടിച്ചെടുക്കാം. ഈ ഭാഗത്തുനിന്ന് ഒരെണ്ണത്തിനെയും കൂടെ പൊക്കിയിട്ട് നമുക്ക് വേറൊരു ഭാഗത്തോട്ട് പോകാം, പുതിയൊരു സൈറ്റിലോട്ട്. പുതിയതല്ല, നമ്മുടെ വെള്ളക്കടവാണ്. അങ്ങോട്ട് പോവുക.
Okay,
അവിടെ കോമഡി പറയുന്നൊരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി മീനെയൊക്കെ കാണിച്ചു തരും. കുറേ സാധനങ്ങളൊക്കെ വാരി ഇട്ട് കൊടുക്കും മീനെ തിന്ന്. അങ്ങനെ നമുക്ക് കുറേ മീനെയൊക്കെ കാണിച്ചു തരും. അതിൻ്റെ ഇടയ്ക്കൂടെ അമ്മച്ചിയുടെ കുറേ പാട്ടുകളൊക്കെ കേൾക്കാം കേട്ടോ. സെറ്റപ്പ് കോമഡി അമ്മയുടെ ഉണ്ടോ.
കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്.
നമുക്കന്നേരം ആ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. ഇവിടുത്തെ 2 മീനെ നമുക്ക് കിട്ടിയോളൂ, അത് മതി. ഇവിടെ നിൽക്കാനുള്ള സമയമില്ല. നമുക്ക് അമ്മച്ചി അടുത്തോട്ട് പോകണം. നമുക്ക് അമ്മച്ചി അടുത്ത് ചെന്ന് കാണാം. എന്തായാലും നമ്മൾ അമ്മച്ചിയുടെ അടുത്തെത്തി.
അടിപൊളി.
മീനെ പിടിച്ച കൈയാണ് തിന്നാൻ. അന്നേരം ഇനി ആ കൈ മാറാതാണ് തിന്നുന്നത്. കിട്ടിയല്ലോ.
രണ്ടു കരിമീനെ കിട്ടി.
ഞാൻ ഇവിടെയൊക്കെ നിന്നായിരുന്നല്ലേ.
ചെറുതാണ് ചെറുതാണ്
ആ ചെറുത്
ഈ ഷൂട്ട് ചെയ്തത് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് വന്ന് നിന്നതേ ഉള്ളൂ.
ചെറുതാണ്.
ഞാൻ ഇവിടെ വരുന്നുണ്ടായിരുന്നല്ലോ.
വണ്ടിയിലിരുന്നുള്ള ഷൂട്ടായിരുന്നു കേട്ടോ അത്.
ഞാൻ ഇവിടെ നോക്കട്ടെ, ഇതിത്തിരി ഇടുമ്പോ കണ്ടോ? ഇടട്ടോ.
ആ അമ്മച്ചി നമുക്ക് കാണാം കേട്ടോ. ദേ ആ നിൽക്കുന്നതാ അമ്മച്ചി. അമ്മച്ചി മീനെ കാണിച്ചു തരാൻ വേണ്ടി അങ്ങോട്ട് പോവുക. അമ്മച്ചി കാണിച്ചു തരുന്ന മീനെ നമ്മൾ എടുക്കും കേട്ടോ, അടിച്ചെടുക്കും അതിനെ.
ആ
ഈ മീൻ ആ പോച്ചപ്പുറത്തിട്ടിരുന്നേ, അവിടുന്ന് ചാടി ചാടി അതങ്ങ് വെള്ളത്തിൽ പോയി. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
വെള്ളത്തിൽ പോയി. അയ്യോ,
നല്ല കാര്യം ഇന്നലെ കവറിലാക്കണ്ടല്ലായിരുന്നോ? ഞാൻ അന്നേരം
ഞാൻ ഈ കുഴി ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല. ഈ കുഴിയുള്ള കാര്യം ഞാൻ ഓർത്തില്ല. പക്ഷേ പോയി. ആ വലിയ കുഴപ്പമില്ല. അതിന് ഒന്നില്ലെങ്കിൽ വേറെ കിട്ടുമേ.
ഒന്നില്ലെങ്കിൽ വേറെ കിട്ടുമേ.
കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് ചെമ്പല്ലി കേട്ടോ.
കവറിലാക്കാം. ആ ഇല്ല ഇല്ല,
പിടിച്ച സ്ഥലം ഇങ്ങനെ ആവണേ.
അവിടെ ആ കുഴിയുള്ള കാര്യം ഞാൻ ഓർത്തില്ല.
ഞാൻ അന്നേരം അവിടെ ഇരുന്നോണ്ട് പറഞ്ഞ ചാടി പോകത്തില്ല.
അടുത്ത ഷൂട്ടിലെ അമ്മച്ചിയുടെ കോമഡിയും പാട്ടും ഒക്കെ.
അവിടെ ഇരുന്നോണ്ട് കണ്ട് ഞാൻ അന്നേരം പറഞ്ഞു ചാടി പോവുമായിരിക്കും അത്.
അങ്ങ് പോരല്ലേ അമ്മേ? അമ്പ അമ്മേ, അമ്മ അങ്ങ് പോലെ അമ്പ അമ്മ ഇത്
പോകുന്നില്ല. അമ്പ ഞാൻ മാറിയിട്ടാ കണ്ടോ.
അമ്മ ഇഞ്ഞ് മാറി.
ഈ സൈഡൊക്കെ നോക്കിക്കോ, ഇങ്ങോട്ട് കയറണം.
കണ്ട് കണ്ട്.
കാലിയറ്റാ പത്താ പുറത്ത്. അമ്മേ നാരായണ. അങ്ങനങ്ങ് പോയാലോ, അങ്ങനങ്ങ് പോയാലോ. ഞങ്ങൾ വെറും മോശമൊന്നുമല്ല. അവിടെ ഉണ്ട് 5-6 പേരുണ്ട് അവിടെ.
മുമ്പേ ഇത്രയുള്ള ഒരാളാ പോയ, ഞാൻ ആളാന്നോന്നറിയില്ല.
ഏതായാലും പോട്ട്, ജനിച്ചവർ മരണം എന്നാലും ഉണ്ട് ഇല്ലയോ? അത് കണക്ക് കൂട്ടിയാലോ. അവിടെ ഉണ്ട് 5-6 പേരുണ്ട് അവര്. അവിടെ പോയിട്ട് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് നോക്കുന്നു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ അങ്ങ് വരും. എവിടെ നോക്കണേ നമ്മുടെ കടവും ഇല്ല പൊരി കൊണ്ടിട്ട്.
ഓ കയറി.
നിന്നെ കാണാൻ എന്നെ കാണാൻ ചന്ത. ഇങ്ങോട്ട് വലിയ മാറ്റ്
അത് പോകത്തില്ല, നൂലിന്ന് പോകത്തില്ല അവൻ.
ആണോ? ചന്തം തോന്നും കുഞ്ഞി പെണ്ണേ. എന്നിട്ടെന്താ നിന്നെ കെട്ടാനാരും വരാഞ്ഞെ? അതുകൊണ്ടല്ലേ നിന്നെ പിടിച്ചേ. ആ എനിക്ക് ഗുരുദേവൻ്റെ ആളാ. ഞാൻ വന്നിരിക്കുന്നിടത്ത് എല്ലാവർക്കും കിട്ടും. ഞാൻ പിള്ളേർ പറയേ ഒരെണ്ണം പോലും വയ്യോളം മേടിക്കാൻ
അമ്മച്ചി ചെറിയൊരു കച്ചവടം ചെയ്യുന്നുണ്ട് അവിടെ. അന്നേരം അങ്ങോട്ടങ്ങ് പോയി. അവിടെ കടയിൽ ആൾ വന്നുകൊണ്ട് അങ്ങോട്ട് പോയി. എന്നാലും നമ്മുടെ ഫിഷിങ് തുടരാം.
എഴുവോ കുളത്തിൽ നിന്നൊക്കെ പിടിക്കുന്നുണ്ടാണ് എഴുവോ. ദൂരം അവിടെ ഉണ്ട് 3-4 പേര് നടന്നു.
അമ്മച്ചിയുടെ പാട്ടും കോമഡിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഷൂട്ടൊന്നും ആർക്ക് ക്യാമറ കിട്ടിയില്ലെന്നുള്ള ആരും പരാതി പറയത്തില്ലല്ലോ. അടിപൊളിയായിട്ടെല്ലാം കിട്ടിയിരിക്കുന്നത്.
കുട്ടി
മരത്തെയാണ്.
കരിമീനോ
ആ
ഇവിടെ അടിപൊളി ഒരു കരിമീൻ നിൽക്കുന്നുണ്ട്, നോക്കണം. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് അതുകൊണ്ട് അടിപൊളിയായിട്ട് കാണാവുന്ന കരിമീനാണ്. അത് നമ്മുടെ നേരെ നിൽക്കുക. ഇതിൻ്റെ തലയ്ക്കടിച്ച് നമ്മൾ എടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ക്യാമറയായിരുന്നു പ്രശ്നം. എല്ലാവരും വീഡിയോ ഒന്നും നല്ല രീതിയിൽ കണ്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഈ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല സൂപ്പർ ഷോട്ടുകളല്ലേ മൊത്തം.
കൈ കയറി എന്നേരം ചുറ്റുവോ.
Head shot, head shot. തലയ്ക്കടി കൊണ്ടില്ല പുള്ളിയുടെ. പുള്ളിയുടെ സൈഡ് മാറിപ്പോയതുണ്ടോ.
ഇതാണ് നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഡാർട്ടിൻ്റെ ഗുണം. അടിപൊളിയായിട്ട് അടിച്ചിറങ്ങി പോകുന്നത്. അടുത്ത ഷൂട്ടിലോട്ട് പോകാം. ഓടി ഒരു കരിമീൻ പോയ പോക്ക് കണ്ടോ?
Okay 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 okay. ഓടിപ്പോയ മീനെ അടിച്ചു വീഴ്ത്തി, ഓടിപ്പോയ മീനെ അടിച്ചു വീഴ്ത്തി.
രാവിലെ നമ്മൾ ഇവിടുന്ന് തന്നെ ഫിഷിങ് തുടങ്ങിയത്, തിരിച്ച് നമ്മളിവിടെ തന്നെ വന്നു കേട്ടോ.
ഇവിടെ കുത്തി കുത്തി ഇന്നാ ശരിയാ. ഓടിപ്പോയതാ.
ഇനി ഇവിടെ നമുക്ക് പുതിയൊരു സൈറ്റിലോട്ട് പോകാം. അവിടെ ചെന്നൊരു കരിമീനെ അടിക്കാം. എന്നെ കണ്ടോണ്ട് ഓടി ഒരു പാറയുടെ കീഴിൽ കയറിയതാ. അതിനെ നമ്മളിനി അടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നോക്കിക്കണേ ഷൂട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കോണേ. പാറയുടെ കീഴിൽ നമ്മളെ കരിമീനെ അടിച്ചെടുക്കുന്നത്.
ഓടിച്ചെന്ന്
എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട്? അടിപൊളി ഒരു ഷൂട്ടല്ലായിരുന്നോ? പാറ ഇടുക്കിന്ന് അടിച്ചിറക്കിയത്.
പാറ കട കയറിയിരിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഷൂട്ടായിരുന്നു നമ്മളിപ്പോൾ പാറയുടെ കീഴിൽ നിന്ന് അടിച്ച് കയറ്റിയത്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് എല്ലാം നമ്മളന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
ഓടിച്ചെന്ന് പാറയ്ക്കകത്ത് ഒളിച്ച് കളിക്കുന്നു.
അപ്പോൾ നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സഹായിക്കുക കേട്ടോ. എന്തായാലും വലിയ രീതിയിൽ നമ്മളെ എയിമിംഗ് ഒന്നും മിസ്സായില്ല കേട്ടോ. കുഴപ്പമില്ലാത്ത കരിമീനും അതിൻ്റെ ചെമ്പല്ലിയും നമുക്കിന്ന് കിട്ടി. എന്തായാലും ഇതിലും നല്ലൊരു ഫിഷിങ് ഇനി ചെയ്യണമെന്നുണ്ട്. വാഹയെ തപ്പി പോയതാ, പോകുന്ന പോക്കിലേക്ക് നമുക്കിതിനെയൊക്കെ കിട്ടുന്നത്. എന്തായാലും ഒരു വാഹ ഷൂട്ട് ഉടനെ ഉണ്ടായിരിക്കും കേട്ടോ. താല്പര്യമുണ്ട് ഒരു വാഹ, നല്ല അടിപൊളി ഒരു വാഹയെ പിടിക്കണമെന്ന്. അതിന് നമുക്ക് സെറ്റപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ഒന്ന് ഷെയർ കൂടെ ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.